മുഖ്യമന്ത്രി pinarayi vijayan അസഭ്യം പറഞ്ഞതിന് കേസ്. വർഷങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ശ്രീജിത്തിനെതിരെയാണ് കേസെടുത്തത്. മെഗാഫോൺ ഉപയോഗിച്ച് മുഖ്യമന്ത്രി അസഭ്യം വിളിക്കുകയായിരുന്നു. അൽ അമീൻ തോട്ടുമുക്കുണ്ട്. അൽ അമീൻ, എന്താണ് സംഭവം?
ബിനിലെ, കഴിഞ്ഞ കുറേ വർഷമായി സഹോദരന്റെ മരണത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് sreejith എന്ന് പറയുന്ന യുവാവ് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുകയാണ്. ഒരൊറ്റയാൾ സമരമാണ്. പലപ്പോഴും അദ്ദേഹം മെഗാഫോൺ ഉപയോഗിച്ച് പലതരത്തിലുള്ള അസഭ്യവർഷമൊക്കെ നടത്തുകയും ചെയ്യും. അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അസഭ്യവർഷം നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ പരാതിക്ക് ആധാരമായി ഉയർന്നു വന്നിരിക്കുന്ന സംഭവം. മെഗാഫോണിലൂടെ ഒരു പബ്ലിക് സ്പേസിൽ, ഒരു പൊതു ഇടത്ത് വെച്ച് മുഖ്യമന്ത്രി അസഭ്യം പറഞ്ഞു എന്ന രീതിയിൽ ആ വീഡിയോ ദൃശ്യം ഉൾപ്പെടെ പോലീസിന് ഒരാൾ പരാതി നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്തെ സമരപരിപാടികളൊക്കെ കവർ ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ ഒരു സ്ഥിര കാഴ്ചയാണ് വർഷങ്ങളായിട്ട് sreejith എന്നുള്ളത്. മെഗാഫോണും ഉയർത്തിപ്പിടിച്ച് തന്റെ സഹോദരന് നീതി നിഷേധിക്കപ്പെട്ട കാര്യവും പോലീസും ഭരണകൂടവും തനിക്ക് നീതി, തനിക്കും കുടുംബത്തിനും നീതി നിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരെയും വഴിയെ പോകുന്നവരെയും ഒക്കെ അസഭ്യം വിളിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഭരണാധികാരികളെയൊക്കെ അത്തരത്തിൽ sreejith അസഭ്യം വിളിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. നമ്മൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരങ്ങൾക്കൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു പതിവ് കാഴ്ചയാണ്. അത്തരത്തിൽ മെഗാഫോൺ ഉപയോഗിച്ച് മുഖ്യമന്ത്രി അസഭ്യം പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ ആ വീഡിയോ ദൃശ്യം ഉൾപ്പെടെ ഒരാൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
ഓക്കെ, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുന്ന ശ്രീജിത്തിനെതിരെയാണ് മുഖ്യമന്ത്രി അസഭ്യം വിളിച്ചതിന് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ബിനിൽ.
അൽ അമീൻ തോട്ടുമുക്കാണ് വിവരങ്ങൾ നൽകിയത്.